Bigg Boss Malayalam season six അതിന്റെ അവസാനഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കടുക്കുന്ന മത്സരത്തിന്റെ ഭാഗമായി ബിഗ് ബോസ് രസകരവും ഒപ്പം മത്സരാവേശം വർദ്ധിപ്പിക്കുന്നതുമായ ടാസ്കുകളാണ് ഇപ്പോൾ നൽകുന്നത്. അതിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത് നാട്ടുരാജാവ് ടാസ്കാണ്. രാജാധികാരത്തിന്റെ ചിഹ്നമായ താക്കോലും ദണ്ഡും കരസ്ഥമാക്കുന്നവർക്ക് അഞ്ച് ഉത്തരവുകളിലൂടെ ബിഗ് ബോസ് വീട് വാഴാം. ഇത്തരത്തിൽ എൺപത്തേഴാമത്തെ ദിനത്തിൽ ബിഗ് ബോസിൽ ആദ്യം രാജാവായത് ജിന്റോയായിരുന്നു. എന്നാൽ അധികാരം താന് കൈമാറും എന്ന് പറഞ്ഞ ജിന്റോ അതിനുശേഷം അഞ്ച് ഗെയിമുകൾ നടത്തി അധികാരം അതിൽ കൂടുതൽ പോയിന്റ് നേടിയ jasmine നൽകി. ഇതോടെ അധികാരത്തിൽ എത്തിയ ജാസ്മിന് വളരെ കർശനമായ നിയമങ്ങളാണ് നടപ്പിലാക്കിയത്. അനാവശ്യ തമാശകളും സംസാരവും വേണ്ടെന്നും തന്നെ അനുസരിക്കണമെന്നും പറഞ്ഞ jasmine ശ്രീതുവിനെയും അഭിഷേകിനെയും തന്റെ പരിചാരകരുമാക്കി. എന്നാൽ ശക്തയായ രാജ്ഞിയാകുമെന്ന് കരുതിയ jasmine അടുക്കളയുടെ അടുത്ത് എത്തിയപ്പോൾ sijo അധികാര ദണ്ഡ് കൈക്കലാക്കി. ശ്രീതുവിനെയും അഭിഷേകിനെയും ദണ്ഡ് തിരിച്ചെത്തിക്കാൻ ജാസ്മിന് വിട്ടെങ്കിലും അവരും എല്ലാവർക്കൊപ്പവും ചേർന്ന് ദണ്ഡ് തട്ടിക്കളിച്ചതോടെ ജാസ്മിന് തന്റെ താക്കാൽ അടക്കം അഭിഷേകിന് കൊടുത്തു. ഇതോടെ ദണ്ഡ് ശ്രീതുവിന്റെ കയ്യിലും മാല അഭിഷേകിന് കയ്യിലുമായി. പിന്നീട് ജാസ്മിന് അധികാരം നഷ്ടപ്പെട്ടതായി ബിഗ് ബോസ് പറഞ്ഞു. അതേസമയം ഈ നാടകീയ സംഭവത്തിന് ശേഷം വീട്ടിലെ മറ്റുള്ളവരും ജാസ്മിനും തമ്മിൽ ടാസ്ക് നിയമങ്ങളുടെ പേരിൽ ശക്തമായ വാക്ക് തർക്കം നടന്നിരുന്നു.